എന്താണ് OEC വിഭാഗങ്ങൾ, ഏതെല്ലാം ജാതികളാണ് OECക്ക് കീഴെ വരുന്നത്, അതേപോലെ തന്നെ ഇവർക്കുള്ള ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഒരു രൂപ പോലും കൊടുക്കാതെ BDSനും BAMSനും കേരളത്തിൽ പഠിക്കാനുള്ള അവസരം ലഭിക്കുന്ന OEC കോട്ടയിൽ വരുന്ന ഏതെല്ലാം ജാതികളുണ്ട് നടക്കും, അതെങ്ങനെ ലഭിക്കും നടക്കുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ Collegeguru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വിലപ്പെട്ട വിവരങ്ങൾ, അതുപോലെ തന്നെ സ്കോളർഷിപ്പ് ലഭിക്കുന്ന വിവരങ്ങൾ, ഇതെല്ലാം തന്നെ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്ന ചാനലാണ്. ആകെ ചെയ്യേണ്ടത് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ ആ ബെല്ലൈക്കൺ അമർത്തുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇൻസ്റ്റൻ്റായിട്ട് നിങ്ങൾക്ക് വിദ്യാഭ്യാസ വാർത്തകൾ ലഭിക്കാനായിട്ട് കോളേജ് ഗുരുവിൻ്റെ വാട്സപ്പ് ചാനലുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടുന്നുണ്ട്. അപ്പോൾ തുടക്കത്തിലേ പറയാം, ഈ പറയുന്ന വിഭാഗത്തിൽ വരുന്നൊരു വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് SC STക്ക് ലഭിക്കുന്ന ആ ഒരു ആനുകൂല്യങ്ങൾ ലഭിക്കും. വിദ്യാഭ്യാസമായിട്ട് നിങ്ങൾക്ക് ഫീസ് അടക്കം കൊടുക്കാതെയുള്ള സൗകര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഓക്കെ, അതിന് കൂടാതെ നിങ്ങൾ BAMSോ അതേപോലെ BDSോ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നീറ്റ് ക്വാളിഫൈഡ് ആയാൽ തന്നെ നിങ്ങൾക്ക് ഒരു ഫുൾ ഫീസ്, അതായത് ഒരു രൂപ പോലും നിങ്ങൾക്ക് അടയ്ക്കേണ്ട ആവശ്യമില്ലാതെ പഠിച്ചിറങ്ങാം. താമസത്തിനോ ഭക്ഷണത്തിനോ അടക്കം മറ്റൊരു തരത്തിലുള്ള ഫീസും അടയ്ക്കേണ്ടതില്ല. അത്തരത്തിലുള്ള വിദ്യാർത്ഥികളെ കോളേജിൽ കഴിഞ്ഞ വർഷങ്ങളിൽ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ MBBSനാണെങ്കിൽ നിങ്ങൾക്ക് ഫീസ് അടയ്ക്കേണ്ടതില്ല, അത് ഗവൺമെൻറ് സർക്കാർ നൽകുന്നുണ്ട്. പക്ഷേ മറ്റ് ഫീസുകളിൽ നിങ്ങൾ കുറച്ച് കൊടുക്കേണ്ടി വരും. എങ്കിലും അത് ഏറ്റവും കുറഞ്ഞ രീതിയിൽ ലഭിക്കാനായിട്ട് മറ്റെല്ലാ കോഴ്സുകൾക്കും ഇതുപോലെ റിസർവേഷൻ അടക്കമുള്ള കാര്യങ്ങളുണ്ട്. അതിനെപ്പറ്റി വിശദമായിട്ട് പറയാം. ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. നിങ്ങൾ ഗൈഡൻസിനായിട്ട് രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങളെ സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും കോളേജുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരു ഫ്രീ ആയിട്ട് ഈ ഒരു പഠിക്കാനായിട്ട് ഈ കോഴ്സിലേക്ക് പ്രവേശനം ലഭിക്കാനടക്കമുള്ള മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ അറിഞ്ഞില്ല എന്നുള്ള കാര്യത്തിൽ നിങ്ങളുടെ അവസരം നഷ്ടപ്പെടില്ല. ഏറ്റവും കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന റാങ്കിനനുസരിച്ച് ഏറ്റവും മികച്ച കോളേജിൽ തന്നെ പ്രവേശനം ലഭിക്കാനുള്ള ഗൈഡൻസാണ് Collegeguru നൽകുന്നത്. അപ്പം ധൈര്യമായിട്ട് രജിസ്റ്റർ ചെയ്ത് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും മികച്ച തീരുമാനങ്ങൾ എടുക്കാനായിട്ട്, ജീവിതം വിജയിക്കാനായിട്ട്, അല്ലെങ്കിൽ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള കരിയർ ബിൽഡ് ചെയ്യാനായിട്ട് Collegeguru നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. കഴിഞ്ഞ വർഷങ്ങളിലെ അനവധി വിദ്യാർത്ഥികളുടെ അവരുടെ ആ വാക്കുകൾ നമുക്ക് ഒരുപാട് പ്രചോദനം നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഇങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ലിസ്റ്റിൽ വരുന്ന വിദ്യാർത്ഥി ആണ് നിങ്ങളെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം SC വിഭാഗത്തിലുള്ള OEC ഉണ്ട്, ST വിഭാഗത്തിലുള്ള OEC ഉണ്ട്. അല്ലാതെ ചില ജാതികളിലുള്ളത് പ്രത്യേകമായിട്ട് OEC വിഭാഗത്തിൻ്റെ ആ ഒരു പരിഗണന കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ലിസ്റ്റുകൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാം. ഈ കാണുന്നതാണ് SC വിഭാഗത്തിലുള്ള OEC പരിഗണനയിൽ വരുന്ന ജാതികൾ. ഇതിനകത്ത് നിങ്ങളുടെ പേരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തഹസിൽദാർ ഓഫീസിൽ നിങ്ങൾക്ക് എടുക്കാം. ST വിഭാഗത്തിൻ്റെ ആണെങ്കിൽ ഈ ലിസ്റ്റാണ്. ഇതിനകത്ത് നിങ്ങളുടെ ജാതിയുടെ പേരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. ഇനി ഇതിന് പുറമെ OBC വിഭാഗത്തിൽ വരുന്ന ചില ജാതികളുണ്ട്. ഈ ജാതികളിൽ നിങ്ങൾ ഉൾപ്പെടുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ വില്ലേജ് ഓഫീസിൽ നിന്നാണ് ആ OEC certificate എടുക്കേണ്ടത്. അപ്പോൾ പ്രത്യേകിച്ച് OEC certificate എന്നൊരു സർട്ടിഫിക്കറ്റ് ഇല്ല. ഈ ജാതി പേരുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ NCL non creamy layer, അതായത് OBC non creamy layer certificate എടുത്താൽ മതി. ഇത് നിങ്ങൾ കീമിൽ അപ്ലോഡ് ചെയ്തിരിക്കണം നിർബന്ധമായിട്ടും. ഇനി NCL കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അറ്റ്ലീസ്റ്റ് ജാതി സർട്ടിഫിക്കറ്റും എടുത്തെങ്കിലും അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ BDSനും ആയുർവേദിക്കും ഒരു രൂപ പോലും നിങ്ങൾക്ക് അടയ്ക്കാതെ പ്രവേശനം ലഭിക്കാനും കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനും ഫുഡും താമസവും മറ്റും മിസലേനിയസ് ഫീസും ഒറ്റ രൂപ പോലും അടയ്ക്കേണ്ടതില്ല എന്ന് പ്രത്യേകം ഓർമ്മിക്കുകയാണ്. നല്ല സൗകര്യമുണ്ട്. അപ്പോൾ ഈ പറയുന്ന ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഈ പറഞ്ഞ NCL ഉണ്ടാക്കുക. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഡൗട്ടുകളായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ നേരിടുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും College Guru ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടുന്ന കൃത്യമായിട്ടുള്ള മാർഗ്ഗനിർദ്ദേശങ്ങൾ, അത് പ്രവേശനം ലഭിക്കാൻ വേണ്ടിയുള്ള കംപ്ലീറ്റ് പ്രൊഫഷണൽ സപ്പോർട്ട് ഉണ്ടായിരിക്കും. ധൈര്യമായിട്ട് ഈ നമ്പറിലേക്ക് വിളിക്കാം. വേണ്ട മുഴുവൻ ഗൈഡൻസും ലഭിക്കും. നിങ്ങളുടെ ജീവിതം ഏറ്റവും മികച്ചതാക്കാൻ വേണ്ടി, ജീവിതത്തിൽ വിജയിക്കാനായിട്ട് College Guru നിങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് ഓർമ്മിക്കുന്നു. Wish you all the best.